Hello, Aussie Amma Malayali ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്തുവാണ് ചായ?
ഞങ്ങൾ ഇന്ന് നിമിഷയുടെ ഹോസ്പിറ്റലിൽ ഒന്ന് പോവാല്ലേ നിമിഷ?
അതെ അതെ, അപ്പം ഞാൻ ഇന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകുന്നുണ്ട്, എൻ്റെ ലീവിന്റെ കാര്യമൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട്.
ഇപ്പം നമ്മൾ പോകുന്നത് ഒരു സർക്കാർ ആശുപത്രിയിലേക്കാണ് കേട്ടോ.
അതെ അതെ
പക്ഷേ നമ്മളോട് ചെന്ന് കഴിയുമ്പോൾ വിശ്വസിക്കില്ല ഇത് സർക്കാർ ആശുപത്രിയാണെന്ന്. കാരണം അങ്ങനത്തെ ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആൾറെഡി
അതെ അതെ ഇവിടെ എന്ന് പറഞ്ഞാൽ പബ്ലിക് ഹോസ്പിറ്റലാണ്. പബ്ലിക് ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്നൊന്നുമില്ല, എല്ലാം പബ്ലിക് ഹോസ്പിറ്റലാണ് ശരിക്കും പറഞ്ഞാൽ മെയിൻ കേട്ടോ. നല്ല എല്ലാം ഭയങ്കര കെയർ.
ഏറ്റവും നല്ല ഏറ്റവും നല്ല സർവീസസ് കിട്ടുന്നതും കെയർ കിട്ടുന്നതും ഇവിടെ നമ്മുടെ ഗവൺമെൻറ് സർക്കാർ ആശുപത്രികളിലാണ് കേട്ടോ.
അതെ,
അതുപോലെ തന്നെ പ്രൈവറ്റ് ആശുപത്രി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പൈസ ചിലവാകും.
ആ
അതേസമയം ഗവൺമെൻറ് ആശുപത്രി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പൈസയും നമുക്ക് ചിലവാവില്ല.
മിറക്കൂട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അത്
ഞങ്ങളിന്ന് ഒരു ഞങ്ങളിന്നൊരു വെറൈറ്റിക്ക് നിമിഷനെ ഫ്രണ്ട് ഇരുത്തി കേട്ടോ.
അതെ,
എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ അല്ലേ? എങ്ങനെയുണ്ട്, ഇരിക്കുന്നുണ്ടോ?
ആയി അവൾക്ക് ഉറക്കം വരുന്നുണ്ടോന്ന് തോന്നുന്നു. ചായ കണ്ണൊക്കെ തിരുമുന്നുണ്ട്. എൻ്റെ ഓപ്പറേറ്റിംഗ് തിയേറ്റേഴ്സിൻ്റെ മാനേജറിനെ ഞാൻ കാണാൻ പോകുന്നത്.
ഓക്കെ
പുള്ളിക്കാരനെ കാണാൻ ലീവിൻ്റെ കാര്യമൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് ഇപ്പോൾ പോണത്.
ഓക്കെ,
അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് പറ്റുവാണെങ്കിൽ നമുക്ക് മിറനെ ഒന്നും നമ്മൾ നേരെ ഡ്രസ്സ് പോലും ഇടിപ്പിച്ചിട്ടില്ല. വന്നിട്ട് വേണം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് അവരെ ഒന്ന് നമുക്ക് പാർക്കിലോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോകാനായിട്ട്.
ആ അതെ, ഒമ്പതരയാണ് നമ്മൾ സമയം പറഞ്ഞത്. ഇപ്പം ദേ ഓൾറെഡി ഒമ്പതേ മുക്കാലായി കേട്ടോ. അതിന് പൂർണ്ണ ഉത്തരവാദിത്വം നിമിഷിക്കാണ് കേട്ടോ, എനിക്കല്ല.
ഞാൻ അതെ അതെ ഞാൻ പുള്ളിക്കാരിക്ക് ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ഇച്ചിരി ലേറ്റ് ആവും വരാനെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ നിമിഷം ഇപ്പം പോകാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷയുടെ ലീവിൻ്റെ കാര്യമൊക്കെ ഒന്ന് സംസാരിക്കാനാണ് കേട്ടോ.
ആ അതെ അതെ
അപ്പം അത് കുറച്ച് നമ്മൾ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ടല്ലോ നിമിഷ.
അതെ അതെ അതെ
അപ്പം അത് നീ ഒന്ന് പറഞ്ഞ് ഒന്നെല്ലാം ഓക്കെ ആക്കണം. ഇപ്പം നിമിഷയ്ക്ക് നിലവിൽ ഡിസംബർ വരെ ലീവെന്ന് തോന്നുന്നല്ലേ?
ആ നിലവിൽ ഡിസംബർ, എനിക്കത് മിക്കവാറും കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനും കൂടെ
ചിലപ്പം മിക്കവാറും നിമിഷം നേരത്തെ കയറണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറ കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ നിമിഷയുടെ ഹോസ്പിറ്റൽ. നോക്കി, ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പോലെ ഉണ്ടല്ലോ നിമിഷ.
അതെ,
എന്നാ എന്നാ വലിപ്പം നോക്കി. ഇത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇതിങ്ങനെ കിടക്കുവാണ്, നീണ്ടു നിവർന്ന് കിടക്കുക. നിമിഷം നിന്നെ എവിടെ ഡ്രോപ്പ് ചെയ്യണ്ടേ?
എന്നെ മറ്റേ തിയേറ്ററിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്യാ ചായ.
ആണോ?
ആ
ആ മറ്റേ നിന്നെ കൊണ്ടുവരുന്ന സൈഡിലല്ലേ?
ആ എന്നെ കൊണ്ടുവിടുന്നിടത്ത് അവിടെ ചെയ്യുവാണെങ്കിൽ എനിക്ക് അവിടെ നേരെ അങ്ങ് കയറി പോകാമല്ലോ എൻ്റെ തിയേറ്ററിൽ.
അതെ, ഇതാണ് കേട്ടോ ഡബ്ബോ ഹോസ്പിറ്റൽ, നിമിഷയുടെ നിമിഷയുടെ വിഹാര കേന്ദ്രം അല്ലേ ഹോസ്പിറ്റൽ.
അതെ അതെ അതെ, എൻ്റെ സ്വന്തം ഹോസ്പിറ്റൽ.
എത്ര നാളായി വന്നിട്ട് ഹോസ്പിറ്റൽ മിസ് ചെയ്യുന്നില്ലേ?
അതെ, ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നേരത്തെ നോക്കും.
അത് വേണ്ട.
ഇത് ആ കാണുന്നത് കഫേയാണ് കേട്ടോ.
ആ അതെ,
ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു തൊട്ടടുത്തുള്ളൊരു കുഞ്ഞി കഫേയാണ്. ഇത് നോക്കി, ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക കേട്ടോ.
നമുക്ക് അതുവഴി കയറുവാണെങ്കിൽ നമുക്ക് നേരെ തിയേറ്ററിലേക്ക് കയറാം. ചേഞ്ചിങ് റൂമിൽ കയറി നമുക്ക് നേരെ നമ്മുടെ ഇതിലേക്ക് കയറാം.
ഓക്കെ,
കാരണം നമ്മളൊരു സെപ്പറേറ്റ് ഏരിയ ആണല്ലോ, എല്ലാവർക്കും അറിയാലോ തിയേറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേനും വേറൊരു ഏരിയ.
അതെ.
അപ്പോൾ വേറൊരു ഇതുമായിട്ട് ബന്ധമില്ല നമ്മുടെ.
അതുപോലെ തന്നെ അതെ, ഇവിടെ ഒരു പൂളുണ്ട് കേട്ടോ. ഞാനും നിമിഷയും അമ്മയൊക്കെ വന്ന് കുളിക്കുന്ന ഇടയ്ക്ക് വന്ന് കുളിക്കാറുണ്ട് കേട്ടോ ഈ റൈറ്റ് സൈഡിൽ. അപ്പം അത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലായിരിക്കും, അവിടെ ബുഷ് ചെടികളാണ് കേട്ടോ. അപ്പം ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ ഫാമിലിക്ക് വന്ന് അത് യൂസ് ചെയ്യാം കേട്ടോ.
അതെ, ഫാമിലിക്ക് വന്ന് എപ്പോഴും യൂസ് ചെയ്യാം.
ജസ്റ്റ് I D card വെച്ച് സ്വൈപ്പ് ചെയ്ത് കയറിയാൽ മതി.
അതെ അതെ അതെ,
അതെ, അതാണ് കേട്ടോ പൂള്. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ചെറുതായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ടെന്നീസ് കോർട്ടുണ്ട്. ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ടല്ലേ നിമിഷ?
ആ അതെ, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതെ, സ്റ്റാഫ്മാർക്ക് യൂസ് ചെയ്യാം. സ്റ്റാഫ്മാർക്ക് സ്റ്റാഫ്മാരുടെ റിലേറ്റീവ്സിനെ യൂസ് ചെയ്യാം കേട്ടോ.
അതുപോലെ ദേ നേരെ ദേ കാണുന്ന കേട്ടോ ഹെലിപാഡ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അതിൻ്റെ നേരെ?
അതെ, പിന്നെ ഇതൊരു ഏജ് കെയർ ആണ് റൈറ്റ് സൈഡിൽ കാണുന്നത്.
അതല്ലേ, ഇത് ഹെലിപാഡ് കണ്ടോ നിങ്ങൾ? അത് ഹെലിപാഡാണ് കേട്ടോ. അവിടെ അവിടെയാണ് നമ്മുടെ എയർ ആംബുലൻസ്. അതായത് ഇവിടുന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഭയങ്കര എമർജൻസി ഒക്കെ വരുവാണെങ്കിൽ നേരെ സിഡ്നിയിലേക്ക് കൊണ്ടുപോകാം കേട്ടോ.
സിഡ്നിയിലോട്ടൊക്കെ കൊണ്ടുപോകാനായിട്ട്. അതെ,
അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു എമർജൻസി എന്താ പറയുക എയർ ആംബുലൻസ് സർവീസും നമ്മുടെ ഈ ഹോസ്പിറ്റലിലുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത് ആണ് നിമിഷേനെ ഞാൻ സ്ഥിരം കൊണ്ടുവിടുന്നൊരു സ്ഥലമാണ്.
സ്ഥലമാണ്. അതിനകത്തോടെ ഞാൻ കയറിപ്പോകും.
ഇവിടെ ഇറങ്ങിയിട്ടാണ് നിമിഷ ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് പോകുന്നത് അല്ലേ?
അവിടെ നോക്ക്.
ഇപ്പം നിനക്ക് വണ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ നിമിഷ?
കുഴപ്പമില്ല, ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇപ്പം ഞാൻ പോവുമല്ലോ.
പണ്ട് നിന്നെ സ്ഥിരം കൊണ്ടുവിട്ടുന്ന സ്ഥലം.
പണ്ട് പിന്നെ ഞാൻ പ്രഗ്നന്റും കൂടെ അതിൻ്റെ ഇച്ച ഇടയ്ക്ക് എന്നെ കൊണ്ടുവിടുമായിരുന്നു കേട്ടോ. എന്നാ ഞാൻ പോയിട്ട് വരാം.
ഓക്കെ വേഗം ബാ, മിറ കാണാതെ ഓടിക്ക് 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 ഓടിക്കും, അത് കുഴപ്പമില്ല.
ചിച്ചായ വേറെ ആ അവള് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ശരി,
വണ്ടി ഓടിച്ചോ.
കരച്ചിൽ തുടങ്ങി കേട്ടോ. ഇല്ല ഇല്ല, ഡാഡ ബാ, ഡാഡ നമുക്ക് വണ്ടി ഓടിക്കാം, നമുക്ക് സൂപ്പറായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റൂട്ടാ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ. നേരത്തെ കാണിച്ച എൻട്രൻസ് ഇതാണ്. അതേ ആ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്. ഇത് ഈ കാണുന്ന കേട്ടോ എൻ്റെ എമർജൻസി ഇ ഡി എന്ന് പറയുന്നില്ല നമ്മൾ, എൻ്റെ എമർജൻസി ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി കേസസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കയറി പോയാൽ മതി കേട്ടോ. നോക്കി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് നോക്കി. ഇപ്പോൾ ഈ അടുത്ത് വരുന്ന ജസ്റ്റ് ഒന്ന് റിനോവേറ്റ് ചെയ്തതാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇതേ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. മരക്കുട്ടിനും റീബൂട്ടിനും അതിനകത്തുണ്ട് കേട്ടോ. ഇന്നപ്പോൾ ദേ നല്ലൊരു സൂപ്പർ വെതറാണ് കേട്ടോ. അധികം തണുപ്പില്ല, വലിയ ചൂടുമില്ലാത്തൊരു സൈസ് നല്ലൊരു നല്ലൊരു വെതറാണ് കേട്ടോ. നോക്കിയേ, നല്ലൊരു സണ്ണി ആയിട്ടുള്ളൊരു വെതറാണ്. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന ട്രീ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ കാണുന്ന മരങ്ങൾ നിങ്ങൾ കണ്ടോ? ഈ കാണുന്ന മരങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്രിങ്ങിൽ മൊത്തം ബ്ലൂ കളറാകും കേട്ടോ. ഞാനതിൻ്റെ ഫോട്ടോ ഇപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഇടാം കേട്ടോ. ഭയങ്കര രസമാണത് കാണാനായിട്ട്. ഇതിന് ജക്കരാണ്ട എന്ന് പറയും. നമ്മുടെ ന്യൂ സൗത്ത് വെയിൽസിലും പിന്നെ അതുപോലെ വിക്ടോറിയയിലൊക്കെ കാണുന്ന ഒരു സൈസ് മരമാണ് കേട്ടോ. ഈ മരത്തിൻ്റെ ഇലകൾ മൊത്തം പൊഴിഞ്ഞു പോയിട്ട് സ്പ്രിങ്ങിൽ മൊത്തം നീല കളറാകും കേട്ടോ. ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. നിങ്ങളപ്പോൾ ദേ അവിടെ രണ്ട് ഫ്ലാഗ് കണ്ടോ? രണ്ട് ഫ്ലാഗുകൾ. അതിലൊന്ന് നമ്മുടെ ഓസ്ട്രേലിയയുടെ നാഷണൽ ഫ്ലാഗാണ് കേട്ടോ, ആ നീല നിറത്തിലുള്ളത്. പിന്നെ റൈറ്റ് സൈഡിലുള്ള ആ ചുമപ്പും കറുപ്പും കൂടെ കൂടിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓസ്ട്രേലിയയിലെ അബോറിജിനുകളുടെ ഫ്ലാഗാണ് കേട്ടോ. അപ്പോൾ അബോറിജിനുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓസ്ട്രേലിയയിലെ ആദ്യത്തെ അന്തേവാസികൾ. അപ്പോൾ ഇത് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ആൾക്കാർ കുടിയേറി വന്നേക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഇവിടെയുള്ള വെളുത്ത സായിപ്പന്മാർ നിങ്ങൾ വിചാരിക്കരുത് ഓസ്ട്രേലിയക്കാരാണെന്ന്. അവർ ഈ യൂറോപ്പിൽ നിന്നും പല പല രാജ്യങ്ങളിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് വന്നവരാണ് കേട്ടോ. അപ്പോൾ അവർ ഒറിജിനൽ ഓസ്ട്രേലിയൻസ് അല്ല. ഒറിജിനൽ ഓസ്ട്രേലിയൻസ് എന്ന് പറയുന്നത് ഇവിടെയുള്ള അബോറിജിനലുകളാണ് കേട്ടോ.
അപ്പം അവർക്ക് ഭയങ്കര പരിഗണനയും കാര്യങ്ങളുമാണ് നമ്മുടെ ഈ രാജ്യത്ത് കൊടുക്കുന്നത്. ഇവിടെ എവിടെ പോയാലും അവർക്കാട്ടോ മുൻഗണന. ഇപ്പം നിങ്ങളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിലും ഇപ്പോൾ ഒരു പത്താം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ പാസ്സായി കിട്ടുന്നുണ്ടെങ്കിൽ പാസ്സായിട്ടുള്ള ഒരു അബോറിജിനൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കാണ് കേട്ടോ മുൻഗണന. അപ്പം അവർക്ക് അതുപോലെ തന്നെ ഈ രാജ്യം അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക ഷെഡ്യൂൾഡ് കാസ്റ്റിനും റിസർവ്ഡ് ആയിട്ടുള്ള പീപ്പിൾസിനും നമ്മൾ കൺസർവേഷൻ കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെയും ട്രൈബൽസിന് ഭയങ്കര കുറച്ച് കൂടുതലാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അവർക്ക് ഒത്തിരി ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാം ഫ്രീ ആണ്. നിമിഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ എത്തും കേട്ടോ ആള്. നിമിഷ വന്നു കേട്ടോ. ഏയ് വേറെ അമ്മ വന്നേ.
ഹലോ.
അപ്പതേ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് തിരിച്ച് വീട്ടിലേക്കൊന്ന് വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ
അതെ, പിള്ളേർക്ക് രണ്ടുപേർക്കും പാലെടുക്കാൻ നമ്മൾ മറന്നുപോയി. കാരണം പെട്ടെന്ന് തിരക്കാണ്, നമ്മൾ ഓടി അങ്ങ് പോയി.
പാല് ഞങ്ങള് അതെ പാല് ഞങ്ങളിവിടെ വെച്ചിട്ടാട്ടോ പോയത്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഇപ്പം സത്യം പറഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞു.
അതെ
ഞങ്ങൾ ഒന്നോളം ഡ്രസ്സൊക്കെ മാറി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ.
അതെ അതെ.
മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു നിമിഷ?
മീനും കുഴപ്പമൊന്നുമില്ലായിരുന്നു. മാനിനെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പിന്നെ ഞാൻ റിക്കവറിയിലോട്ടൊന്ന് പോയി. അത് എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ എല്ലാവരും ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, ഭയങ്കര സന്തോഷമായി.
ആണോ? അത് ശരി.
അതെ, അവരൊക്കെ എന്നാ വരുന്നതെന്ന് ചോദിച്ചു.
ആ ഹാ ഹാ എല്ലാവരും എന്നാ പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഉടനെ വരുന്നത്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ബിസിയാണ്, ഉടനെ വരുന്ന ഉടനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതെ,
നിമിഷനെ കണ്ട സന്തോഷത്തില്
നമ്മളെല്ലാവരും നല്ല കൂട്ടാണ്. എനിക്കിഷ്ടം, എല്ലാ സ്റ്റാഫ്സും നല്ലതാണ്.
അതല്ലോ. എത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ പറഞ്ഞില്ലേ അവര്?
അതെ. ആ, എന്നോട് പറഞ്ഞു അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് വരാൻ പറഞ്ഞു.
ആണോ?
അതെ
ഏതായാലും തിരിച്ച് നിമിഷം അപ്പൊ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേക്കും തിരിച്ചു കയറും അല്ലേ?
അതെ അതെ അതെ
അത് തീരുമാനമായി കേട്ടോ. അപ്പൊ അത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഏതാണേലും നമുക്കിനി കുറച്ച് സാധനങ്ങളോട് വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നാലോ നിമിഷ?
വിളിച്ചോ? അതെ, പോവാം.
പിള്ളേർക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ.
അതെ, ആ ഓക്കെ.
ഇറങ്ങാം നിമിഷ.
അതെ, നമ്മൾ കടയിലെത്തി. നമ്മൾ മേലോട്ട് കയറാൻ പോകണം. കോൾസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ, ഗ്രോസറി മേടിക്കാനായിട്ട്.
കോൾസിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാം അല്ലേ?
അതെ. ആ,
നേരെ ഡാഡ വിട്ടു. ഡാഡ ഇതിനെ പിടിച്ചിട്ടില്ല. ഡാഡ പിടിച്ചിട്ടില്ല ട്രോളി. ട്രോളിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഇരിക്കൂല നിമിഷം. ഇപ്പം പണ്ടൊട്ടും ഇരിക്കില്ല.
പണ്ടൊട്ടും ഇരിക്കത്തില്ലായിരുന്നു, ഇപ്പൊ ഇരിക്കുന്നു.
അതിപ്പോ ട്രോളി ഇരിക്കാൻ ഇഷ്ടമാന്ന് തോന്നുന്നു കേട്ടോ. എത്ര നേരം ഇരിക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അതെ അതെ, എത്ര നേരത്തെ കാണുമെന്ന് അറിയത്തില്ല.
കടകളൊക്കെ ആ പയ്യെ അടച്ചോട്ടെ. ഇപ്പൊ സമയം ആറു മണി ആയിട്ടില്ല കേട്ടോ.
ഏ
സമയം ആറു മണി ആയിട്ടില്ല. പക്ഷെ ഇവിടെ സംഭവങ്ങളെല്ലാം അടച്ചോട്ടോ. വിന്റർ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയാ, ആറു മണിക്ക് എല്ലാ സംഭവങ്ങളും അടയ്ക്കും.
അതെ, എല്ലാം അടച്ചു. അതെ അതെ, വിന്നല്ല, പൊതുവേ എങ്ങനെയാണ് നമ്മുടെ ഇവിടെ എല്ലാം.
പിന്നെ നമ്മുടെ ഷോ ഗ്രോസറി ഗ്രോസറി സംഭവങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലേ നിമിഷ?
അതെ അതെ,
കണ്ടോ കടകളെല്ലാം അടച്ചിട്ടേക്കണം കേട്ടോ.
അടച്ചു. സാധാരണ ഞങ്ങൾ അല്ലാതെ ഇവിടെ ഞങ്ങൾ ഇവിടെ വരും കേട്ടോ, ഫുഡ് കോർട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാറാണ് ഞങ്ങൾ സാധാരണ.
ഫുഡ് കോർട്ടിൽ ഫുഡൊക്കെ കഴിക്കാറുണ്ട്, ചായ കുടിച്ചിട്ട് പോവാറ്.
അതെ അതെ, അത് ഭയങ്കര രസമാണ് കേട്ടോ, ഇഷ്ടം പല വെറൈറ്റി കിട്ടും.
ഇപ്പൊ ഈ സംഭവങ്ങൾ മാത്രമേ തുറന്നിട്ടുള്ളൂ കേട്ടോ. കോൾസ്
ഇതൊക്കെ ഒരു ലെവൻ ഓ ക്ലോക്ക് വരെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എപ്പോ അതെ അതെ
ഓസ്ട്രേലിയക്കാരുടെ ദേശീയ സൂപ്പർ മാർക്കറ്റ് അല്ലേ? നിമിഷ എന്തൊക്കെയാണ് മേടിക്കേണ്ടത്?
ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളുണ്ട് ഈ ചായ.
അതെയോ?
കൂടുതലായിട്ടും പിള്ളേർക്കുള്ള പാല്, ബ്രെഡ്, മുട്ട അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ.
മുട്ട. യാ
നമുക്ക് ബ്രെഡ് എടുക്കാം ആദ്യം എന്നായാലുവേ.
നോക്കടി
ബ്രെഡ് ബ്രെഡ് ഹായ്, ബ്രെഡ് ഇഷ്ടം മിറയ്ക്ക് ബ്രെഡ് ഇഷ്ടാ.
കുഞ്ഞിക്ക് ഇരിക്കണേക്ക് ഡി കേട്ടോ.
എന്നാ മിറയുടെ ബ്രെഡ്
നമ്മൾ എന്തെടുക്കുന്നോ അത് അവളുടെ കയ്യിലേക്ക് കൊടുക്കണം കേട്ടോ.
ബ്രെഡ് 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 അവൾക്ക് ഇഷ്ടമാണ് ബ്രെഡ്.
ചെറിയ സാധനം എടുത്ത് കൊടുക്കാം അടിവല്ലോ കയ്യിലേക്ക്. അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട് എടുത്ത് കൊടുക്കാമായിരുന്നല്ലോ.
ആ അത് കൊടുക്കും.
നമ്മൾ കയറി വരുമ്പോൾ അവിടെ പിള്ളേർക്ക് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ശരിയാ. ആ
അത് കഴിക്കാൻ പറ്റില്ല. വേറെ കൊണ്ടുതന്നെ ആപ്പിൾ കിട്ടും കേട്ടോ. ഇവിടെ നമ്മുടെ കിഡ്സിനെ കയറി വരുമ്പോഴേ കുറെ പഴങ്ങളും ആപ്പിളും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു അതെ
പിള്ളേർക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാലോ നിമിഷ,
അതെ അതെ അത് നമുക്ക് പിള്ളേർക്ക് എടുത്ത് കൊടുക്കുക. അവരെപ്പോ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കില്ല, അതിന് വേണ്ടിയിട്ടായിരിക്കും.
മിണ്ടാണ്ടിരുന്നോളൂ. അല്ലെങ്കിൽ ഇവർക്ക് ശല്യം, നമുക്കും പാടും കേട്ടോ.
അതെ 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 അത് ഓൺ പറഞ്ഞ് കഴിയുന്നുണ്ട്.
മെരക്കോട്ടൻ ഏതായാലും വലിയൊരു ആപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇനി അതുകൊണ്ട് അതുകൊണ്ട് ഇരുന്നോളും കുറച്ചു നേരം.
അവൾക്ക് അത്ര
നിമിഷം ഇത് വേണോ? സ്പൈ സ്പൈസി വിങ്സ്.
ആനാ നല്ലാണോ?
ഇത് നമ്മൾ ചെന്നിട്ട് ഒന്നെങ്കിൽ എണ്ണക്കകത്ത് വറക്കണം, അല്ലെങ്കിൽ എയർ ഫ്രയറിൽ വറക്കണം. വേണ്ട അല്ലേ?
വേണ്ട ചാ വേണ്ട.
കെ എഫ് സി കഴിഞ്ഞ ദിവസം K F സി കഴിക്കാം.
ഇത് കെ എഫ് സി കഴിഞ്ഞ കഴിച്ചല്ല, അത് വേണ്ട.
അങ്ങനെ നമ്മുടെ ട്രോളി നിറഞ്ഞു കേട്ടോ. നിമിഷം അവിടെ തീരാറായില്ലേ?
അതെ ആ തീരാറായി തീരാറായി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഞാൻ ലിസ്റ്റ് ഒന്നും കൂടെ നോക്കട്ടെ.
ആണോ?
നമുക്കിനി ഇന്ത്യൻ ഷോപ്പ് കൂടെ പോകണം കേട്ടോ ചായ.
അതെയോ? അവിടെ തന്നെ വാങ്ങിക്കാനുള്ളേ?
ആ കൊച്ചിന് കുറുമ്പല്ലൊക്കെ അവിടെ നിന്ന് മേടിക്കണം.
ആഹാ, എന്നാ ഇവിടുന്ന് പെട്ടെന്ന് തീർത്തിട്ട് ഇറങ്ങാല്ലേ.
അത് മേടിക്കണം നമുക്ക്. ആ ആ ഇറങ്ങാം.
ഞങ്ങളങ്ങനെ ദേ ട്രോളി നിറച്ച് സാധനം വാങ്ങിച്ചിട്ട് തിരിച്ചു പോകാൻ കേട്ടോ. നീ എന്നാ കഴിക്കുന്നേ?
അവള് അവള് ഇത്ര ഇത്ര കഴിച്ചിട്ടോ അവള്, ബാക്കി ഞാൻ കഴിക്കുക.
മിറയുടെ ആപ്പിളാ.
നല്ല ആപ്പിളാ.
നമുക്കിനി ഇന്ത്യൻ കടകളെ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് വിടാല്ലേ.
പോവാം പോവാം പോവാം.
ഞങ്ങളത് അപ്പതേ നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നേപ്പാളിയുടെ കടയുണ്ട് കേട്ടോ.
ആ അതെ, നമുക്ക് അവിടെ പോവാം, ഇന്ത്യൻ ഷോപ്പിന് പോയാൽ.
ആ അതും പിന്നെ ഒരു ഇന്ത്യൻ കടയാണ് ഇവിടെ ഉള്ളത്.
ആ അതെ
ഞങ്ങൾ നേപ്പാളിയുടെ കടയിൽ നിന്ന് അത്യാവശ്യം കൊച്ചിനൊരു കുറുമ്പുല്ല് മേടിച്ചാൽ മതിയേ.
ആ അത് പിന്നെ പനങ്ങൾക്കണ്ടോ പറ്റുവാണെങ്കിൽ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അത്
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ നിന്നാണ് മേടിച്ചു. നമുക്ക് നോക്കാം എന്തായാലും.
കയറി നോക്കാം, കയറി നോക്കാം അല്ലേ.
പോകാം.
അപ്പൊ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ട്രോളി സ്റ്റക്കായി കേട്ടോ.
അതെ
ഈ ട്രോളി എന്താ പറയാ ലോക്കായി.
ഫ്രണ്ടിലോട്ട് പോകാതെ പോകാതെ ആയിപ്പോയി.
അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയാം നിമിഷം? എനിക്ക് എന്താ ചെയ്യേണ്ടത് അറിയാം നേരം നമ്മൾ തിരിച്ചു വലിക്കണം.
അറിയത്തില്ല. ഓ
അതായത് നേരെ മുന്നിലേക്ക് തള്ളേണ്ട സാധനം നമ്മൾ പുറകോട്ട് വലിച്ചാൽ കേട്ടോ.
ബാക്കിലേക്ക് വലിക്കണം. ഓ അതെനിക്കറിയത്തില്ല.
എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസമല്ല ഇന്നാലും ഞാനും അമ്മയും കൂടെ ഇതുപോലെ സാധനം മേടിച്ചോണ്ട് വന്നപ്പം ഇതുപോലെ സ്റ്റക്കായി കേട്ടോ.
ആ ആ ഓക്കെ.
അന്നേരം വഴി കൂടെ വണ്ടി മേടിച്ചോണ്ട് പോയ ഒരാള് എനിക്ക് പറഞ്ഞു തന്നാ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ സംഭവം.
ആ ബാക്കിലേക്ക് വലിക്കാൻ പറഞ്ഞോ. ഓക്കെ, എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഏതായാലും ഇതേ ഇതാണ് കേട്ടോ ഇന്ത്യൻ കട, നേപ്പാളി കട. അവിടെ സംഭവം ഇല്ല കേട്ടോ. ഞങ്ങള് ഇനി മറ്റേ ഇന്ത്യൻ കട പോടി,
ശേ നമ്മൾ എന്നാ ചോദിച്ചായ. ശേ അവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിന്നൊന്നും കൊണ്ടുവരാതെ വന്നേ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മേടിച്ചാന്നേ.
അത് കുഴപ്പമില്ല. ഈ മറ്റേ അവിടുത്തെ അപ്പുറത്തെ കാണും, റാംസി കാണും.
കാണുമായിരിക്കുമല്ലോ. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, അവിടെ നോക്കാം.
ബാ അങ്ങനെ ദേ നമ്മുടെ റീവോട്ടിനുള്ള റാഗിപ്പൊടി കിട്ടി കേട്ടോ. ഇത് റോസ്റ്റഡ് ആണ്. റോസ്റ്റഡ് എടുത്താൽ കുഴപ്പമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി അവിടെ ചെല്ലുമ്പോൾ നിമിഷയോട് ചോദിക്കേണ്ടി വരും. ഏതായാലും റോസ്റ്റഡ് ഇവിടെ ഉള്ളു കേട്ടോ, വേറെ ഒന്നും കാണാനില്ല. ഇതാണ് കേട്ടോ നമ്മുടെ വേറൊരു ഇന്ത്യൻ കട. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും, വെജിറ്റബിൾസും എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. നമ്മുടെ ഇന്ത്യയിലുള്ള നമുക്ക് മിസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് വാങ്ങിക്കാം. നിമിഷ റോസ്റ്റഡേ കിട്ടിയുള്ളൂ, സാധാരണ കിട്ടിയില്ല.
കുഴപ്പമില്ലാന്ന് തോന്നി ചായ, അത് മതിയായിരിക്കും.
ആണോ? അതുപോലെ പാം ഷുഗറും പൊടിയേ കിട്ടിയുള്ളൂ.
ആ പൊടി മതി, പൊടി എളുപ്പമല്ലേ, നമ്മൾ എന്നാലും പാംസം പൊടിക്ക് വെച്ചേണേ.
പൊടി മതിയോ? ഓക്കെ, അപ്പം ഞാൻ രക്ഷപ്പെട്ടു.
ആ അത് മതി, അത് മതി.
മേടിച്ചത് പാളിയില്ല കേട്ടോ.
ആ അത് കുഴപ്പമില്ല.
റീവൂട്ടാ ഹലോ, പാല് കുടിച്ചോ? നിമിഷ നിമിഷ ആ സമയത്ത് പിള്ളേർക്ക് പാലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
എന്റെ കൊച്ചിനെ വേണ്ട സാധനമൊക്കെ കിട്ടിയില്ലോ. അതെ ഞാൻ പാല ഓക്കെ നമുക്ക് പോവാം.
നമ്മളിനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നിമിഷ ചലോ ഹോം. പാവ ഡാഡാന്ന് പറഞ്ഞോണ്ടിരിക്കും ഇവിടെ.
ആ അതെ അതെ അതെ, എന്നെ എന്നെ എടുത്തോണ്ട് പോവാൻ അവളെ ഇവിടുന്ന് എന്നെ കൊണ്ട്.
ആണോ? റീവൂട്ടിന് എന്നെ പാവമായിട്ടിരിക്കണം നോക്കി അല്ലേ?
ഉം അതെ, തോറ്റു നീയെ കൊണ്ട് അമ്മ തോറ്റു, അല്ല നീയെ കൊണ്ട് തോറ്റെന്ന്.
തോറ്റോ ഡാഡാക്കൊണ്ട് തോറ്റോ? തോറ്റു. ബാ ഇറങ്ങും ബാ. കുഞ്ഞിക്കാന്താരി കുഞ്ഞിക്കാന്താരി ശായങ്ങൾ എടുത്തോണ്ട് വരട്ടോ ഡാഡാ.
ഏ
ദാദക്കം ദാദക്കം മതി മതി മതി.
എന്തിനാ ഡാഡൊക്കെ ഡാഡൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വരും ഇച്ചായന്റെ അടുത്ത്? എന്തിനാ ഈ കളിക്കാൻ?
മരുന്ന് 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 മരുന്ന്
എന്നാ പിന്നെ ഇച്ചായ ഇതാ എക്സസൈസ്.
എനിക്കാണെങ്കിൽ വയറ് കുറയാനായിട്ട് നല്ലൊരു എക്സസൈസ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും കേട്ടോ. റീവൂട്ടറാണെങ്കിൽ കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യും.
അതെ അതെ
എല്ലാവർക്കും സന്തോഷം. അങ്ങനെ ദേ ഞങ്ങള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.
അതെ
റീവൂട്ടാ ഹാപ്പി ആയടാ. നിന്റെ കസ്റ്റർഡൊക്കെ അവിടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതെ മേൽക്കോട്ടൻ ടി വിയിലേക്ക് കയറി കേട്ടോ.
അതെ അതെ, കുറച്ച് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം.
ഞങ്ങൾ ജസ്റ്റ് ടി വി ഇട്ട് കൊടുത്താണ് കേട്ടോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ ദേ ഞങ്ങൾ കുഞ്ഞു വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യാൻ പോണം.
അതെ അതെ അതെ,
നിമിഷം ഒരു പാട്ട് പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
പാട്ട് പാടാം പാട്ട് പാടാം.
പൂവേ ഒരു മഴമുത്തം എൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം എൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്നു തഴുകുന്നു കനവാർന്ന പൊൻകിനാവ്, അറിയാതെ എന്നിൽ അറിയുന്നു മിതമാനമെന്ന നോവ്, ഉണരുകയായി ഉയരുയിരിൻ മുരളികയിലേതോ ഗാനം പൂവേ ഒരു മഴമുത്തം എൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം എൻ കാതിൽ കുതിർന്നുവോ.
Thank you D.
Okay, അതെ അതെ, വിശക്കാറായി.
റീബൂട്ടിന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ നിമിഷ?
അതെ അതെ
അപ്പോൾ ദേ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നിമിഷയുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റി.
അതെ
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞങ്ങൾ വിചാരിക്കുന്നല്ലേ നിമിഷ?
അതെ, എല്ലാരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ അതെ
അപ്പോൾ ഇത് നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമല്ലോ നിമിഷ?
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും.
Bye bye.